മലയാള സിനിമാ ലോകത്ത് അഹങ്കാരി എന്ന് മുദ്രകുത്തപ്പെട്ട ആളായിരുന്നു Mammootty. എന്നാൽ തന്റെ തുടക്കകാലത്ത് Mammootty യോളം തഴയപ്പെട്ട ഒരു മനുഷ്യനുമില്ല. തന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി തന്നെയാണ് ഇന്നീ കാണുന്ന താരപദവിയിൽ Mammootty എത്തിയത്. താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളെ കുറിച്ചൊന്നും Mammootty ഒരിക്കലും മഹത്വവൽക്കരിച്ച് പറഞ്ഞിട്ടുമില്ല. അതായിരിക്കാം അയാളുടെ വലിയൊരു ക്വാളിറ്റിയും. ഇപ്പോഴിതാ ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുകയാണ് Mammootty. പണ്ട് മുതലേ ആരുടെയും മുന്നിൽ വലിയ ഭവ്യതയൊന്നും കാണിച്ചു നിൽക്കുന്ന ആളായിരുന്നില്ല താനെന്നും അതിനെ അധിക പ്രസംഗമെന്നോ അഹങ്കാരമെന്നോ വിളിക്കാമെന്നും പറയുകയാണ് Mammootty. Mohanlal ഒക്കെ വളരെ ഭവ്യതയോടെയും ബഹുമാനത്തോടെയും നിൽക്കുന്ന ഇടങ്ങളിൽ പോലും താൻ ആ രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് Mammootty പറയുന്നത്. സിനിമയിലെ തുടക്കകാലത്തെക്കുറിച്ചും Mohanlal ഉമൊത്തുള്ള സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയായിരുന്നു Mammootty. ഒരുമിച്ച് അഭിനയിച്ച് രണ്ട് താരങ്ങളായി വളർന്നു വന്നവരാണ് തങ്ങളെന്നും Mohanlal ഉമായി അന്നും ഇന്നും തനിക്ക് വലിയ ആത്മബന്ധമുണ്ടെന്നും Mammootty പറയുന്നു. ഒരു സിനിമ പോലും ഇല്ലാതിരുന്ന സമയത്തും തന്റെ അഹങ്കാരം നിറഞ്ഞ സ്വഭാവക്കേടിന് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് Mammootty തമാശ രൂപേണ പറയുന്നുണ്ട്. Mohanlal ഉമൊത്ത് ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത് പടയോട്ടത്തിലാണെന്നും Mammootty ഓർമ്മിക്കുന്നു. അങ്ങനെ താൻ പടയോട്ടത്തിന്റെ ലൊക്കേഷനിലേക്ക് ചെന്നു. Mohanlal ഇന്റെ അച്ഛനായിട്ടാണ് താൻ അഭിനയിക്കുന്നത്. അന്ന് തനിക്ക് സിനിമയേ ഇല്ല എന്നും മാത്രമല്ല അനാവശ്യമായി ചില ദുസ്വഭാവങ്ങളും ഉണ്ടെന്നും Mammootty പറയുന്നു. എന്താണ് കഥ, എന്താണ് കഥാപാത്രം, ഇതിൽ എന്ത് റോളാണ് താൻ അഭിനയിക്കുന്നത്, ഇതൊക്കെയാണ് താൻ അവരോട് ചോദിക്കുന്നത്. ശരിക്കും അങ്ങനെ ഒരു കഥാപാത്രം ആ സിനിമയിൽ ഇല്ല എന്നും പിന്നെ ഉണ്ടാക്കിയെടുത്തതാണെന്നും അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തെക്കുറിച്ച് ആ സമയത്ത് അത്രയൊന്നും വിശദീകരിക്കാനില്ല എന്നും Mammootty പറയുന്നുണ്ട്. ജുബയും ജീൻസും ഒക്കെ ധരിച്ച് താടിയും മുടിയും ഒക്കെ വളർത്തി ഒരു ബുദ്ധിജീവി ലുക്കിലാണ് Mammootty പടയോട്ടത്തിന്റെ സെറ്റിലേക്ക് പോകുന്നത്. അവിടെ അപ്പോൾ നവോദയ അപ്പച്ചനും സംവിധായകൻ ജിജോയും പ്രിയദർശനും ശങ്കറും Mohanlal ഉം സിബി മലയിലും ഒക്കെയുണ്ടെന്നും Mammootty ഓർമ്മിക്കുന്നു. അവരെല്ലാവരും നിൽക്കുന്നിടത്ത് ഒരു കട്ടിലുണ്ട്. താൻ ആ കട്ടിലിൽ കയറിയങ്ങ് കിടന്നുവെന്നും Mammootty പറയുന്നു. ഒരുപക്ഷെ തന്റെ വിവരക്കേടോ അധിക പ്രസംഗത്തരമോ ഒക്കെ ആകാമെന്നും കട്ടിലിൽ കിടന്ന് കഥ പറയൂ എന്ന് പറഞ്ഞുവെന്നും ലോകത്ത് ഒരാളെയും കിട്ടാഞ്ഞിട്ട് തന്നെ വിളിപ്പിച്ചിരിക്കുകയാണെന്ന പോലെയായിരുന്നു തന്റെ പെരുമാറ്റമെന്നും Mammootty പറയുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, കഥ അവിടെ വന്ന് പറയാമെന്ന് അപ്പച്ചൻ പറഞ്ഞുവെന്നും ആ സമയമൊക്കെ Mohanlal വളരെ ഭവ്യതയോട് നിൽക്കുന്നുണ്ടെന്നും അപ്പച്ചൻ സാറിനെ പപ്പ എന്നാണ് Mohanlal വിളിക്കുന്നതെന്നും Mammootty ഓർമ്മിക്കുന്നു. പ്രിയദർശനുമൊക്കെ അപ്പച്ചനെ പപ്പ എന്നാണ് വിളിക്കുന്നത്. ആ സമയമൊക്കെ താൻ അപ്പച്ച എന്നാണ് വിളിച്ചതെന്നും അന്നു മുതലേ തനിക്ക് കുഴപ്പമാണല്ലോ എന്നും Mammootty ചിരിച്ചുകൊണ്ട് പറയുന്നു. അതിനുശേഷമാണ് താനും Mohanlal ഉം പരിചയപ്പെടുന്നത്. അങ്ങനെ സൗഹൃദമായി മാറി. ആ സൗഹൃദം വളർന്ന് വളർന്ന് 60ഓളം സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചുവെന്നും Mammootty പറയുന്നു. Mohanlal ആദ്യം വില്ലൻ വേഷങ്ങളായിരുന്നു ചെയ്തിരുന്നതെന്നും അതുപോലെ തമാശകൾ ഒരുപാട് ഉണ്ടാക്കുന്ന ആളാണെന്നും Mammootty കൂട്ടിച്ചേർത്തു. അക്കാലത്ത് Mohanlal ഇനെ പറ്റി പറഞ്ഞൊരു തമാശയും പങ്കുവെക്കുന്നുണ്ട് Mammootty. അടൂർ ഭാസിക്ക് തിക്കുറിശിയിലുണ്ടായ മകനാണ് Mohanlal എന്നാണ് Mammootty പറഞ്ഞത്. ഈ രണ്ടുപേരുടെയും ഗുണങ്ങൾ Mohanlal ഇനുണ്ടെന്നും അത് Mohanlal ഇനും ഓർമ്മയുണ്ടാകുമെന്നും പിന്നെ ആ രീതികളൊക്കെ മാറി Mohanlal നായകനായി ആക്ടർ എന്ന നിലയിൽ Mohanlal ഒരുപാട് വളർന്ന് ഇപ്പോഴത്തെ Mohanlal ആയെന്നും Mammootty പറയുന്നു. തന്റെ സിനിമകൾ Mohanlal കണ്ടതിനേക്കാൾ കൂടുതൽ താൻ Mohanlal ഇന്റെ സിനിമകൾ കാണുമെന്നും Mohanlal വല്ലപ്പോഴുമൊക്കെ സിനിമ കാണൂവെന്നും താൻ എല്ലാ സിനിമയും കാണാറുണ്ടെന്നും Mammootty പറഞ്ഞു. അതേസമയം മുൻപൊക്കെ സിനിമകളെക്കുറിച്ചൊക്കെ പരസ്പരം സംസാരിച്ചിട്ടുണ്ടെന്നും പിന്നീട് താരങ്ങളായി മാറി രണ്ട് നടന്മാരായെന്നും എല്ലാ സ്ഥലത്തും ഒരുപോലെയായെന്നും അവാർഡ് കിട്ടുന്നത് പോലും അങ്ങനെയായി മാറിയെന്നും ഒരു വർഷം ഒരാൾക്കാണെങ്കിൽ അടുത്ത വർഷം മറ്റേയാൾക്ക് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ മാറിയെന്നും Mammootty പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.